കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വണ്ടൂർ നടുവത്ത് മൂച്ചിക്കൽ സബ് സ്റ്റേഷൻ റോഡ് തകർന്ന് തരിപ്പണമായി കിടക്കുവാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. തിരിഞ്ഞു നോക്കാതെ അധികൃതർ. പ്രതിഷേധം ശക്തം.
നിലമ്പൂരിൽ നിന്ന് തൃക്കേക്കുത്ത് കാപ്പിൽ വഴി ബൈപ്പാസായി ഉപയോഗിക്കുന്ന റോഡും കാരാട്, പൊട്ടാലുങ്ങൽ, വെള്ളാമ്പുറം, മൂച്ചിക്കൽ തുടങ്ങിയ പ്രദേശത്തുള്ളവരെല്ലാം വണ്ടൂരിലേക്കെത്താൻ ഉപയോഗിക്കുന്ന പ്രദേശത്തെ പ്രധാന റോഡാണിത്. അതുപോലെ സബ്സ്റ്റേഷൻ പരിസരത്തുള്ളവരും ചക്കാലപ്പറമ്പ് പ്രദേശത്തുള്ളവരും മൂച്ചിക്കൽ, നടുവത്ത് അങ്ങാടികളിൽ എത്തുന്നതിനും ഈ റോഡാണ് ഉപയോഗിക്കുന്നത്. ഏതാണ്ട് 500 മീറ്റർ മാത്രമാണ് ഗതാഗതത്തിന് യോഗ്യമല്ലാതായി കിടക്കുന്നത്.
ഇതിപ്പോൾ 2 ദിവസം മുൻപ്, കഴിഞ്ഞ ദിവസം നടുവത്തെ ഒരു റോഡ് ബ്ലോക്കായപ്പോൾ വാഹനങ്ങൾ തിരിച്ചു വിടാൻ സമയം വന്നപ്പോഴാണ് ആളുകൾ ഇത് കാണുന്നത്. പക്ഷെ ആളുകൾ ഇത് കാണാനിട്ടല്ല, ഇതാരും പ്രതികരിക്കുന്നില്ല, പറയണില്ല. ഒരു മനുഷ്യനോട് ആരോട് ചോദിച്ചാലും പറയും ഫണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറയും. നമ്മളെവിടെ അന്വേഷിച്ചാലും പറയും ഫണ്ട് വെച്ചിട്ടുണ്ട്, ഫണ്ട് വെച്ചിട്ടുണ്ട് എന്ന് ഇങ്ങനെ പറയും. പക്ഷേ ഈ റോഡ് നമ്മൾ ഏത് കാലത്ത് നോക്കുമ്പോഴും ഇതേ പ്രകാരം കിടക്കുക തന്നെയാണ്. ഇത് ഇത്രയും ചെറിയൊരു നീളം വരുന്ന ഈ ഒരു ഭാഗം ചെയ്താൽ എത്ര തിരക്ക് കുറക്കാൻ കഴിയുന്നില്ല. എത്രയോ ആളുകൾക്ക് നിലമ്പൂർ വണ്ടൂര് ഒരുപാട് കിലോമീറ്ററുകൾ പിന്നെ റോഡ് പിന്നെ ലാഭം ഉണ്ടാകുന്ന ഒരു റോഡാത്. കാരണം അവർ എൻ്റെ ഓർമ്മ പ്രകാരമാണെങ്കിൽ ഒരു 3 കിലോമീറ്റർ, 3-3.5 കിലോമീറ്റർ കുറയുന്ന റോഡാണ് ഈ അമ്പലപ്പടി ടു നിലമ്പൂർക്ക് പോണ ഈ ബൈപ്പാസ്. പക്ഷേ ഈ റോഡ് ഇത്രയും ഭാഗമാണ് ഇങ്ങനെ ചെളി വളമായിട്ട് കിടക്കുന്നത്. ഇപ്പൊ ജനങ്ങൾക്ക് മുഴുവൻ കാണാം. ഇപ്പൊ കഴിഞ്ഞ തവണയൊക്കെ ചോദിക്കുമ്പോൾ ചിലർ പറയണ പല ബാലിശമായിട്ടുള്ള പല കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്ത് പിന്നെ ഭരണസമിതി അംഗങ്ങളും അതുപോലെ തന്നെ ഇത് നമ്മളെ പിന്നെ MLAയുടെ ഒക്കെ ശ്രദ്ധയിലേക്കാണ് ഇത്. നിരവധിയായ ആളുകൾ ഉപയോഗിക്കുന്ന റോഡിലെ ഒരു ഇത് ഉപയോഗിക്കുന്ന റോഡിന്റെ ഒരു ഗുണഭോക്താവ് എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇത് എത്രയും പെട്ടെന്ന് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി, അല്ലെങ്കിൽ നമ്മളെ MLA അതുപോലെ തന്നെ വാർഡ് മെമ്പർമാർ ഇവരൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇത് ചെയ്യണം എന്നാണ് എൻ്റെയൊക്കെ അഭിപ്രായം. ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് അനവധി കാലമായി. ഒരു തവണ മുമ്പ് PM പിന്നെ പ്രധാനമന്ത്രി ഫണ്ട് പദ്ധതി പ്രകാരം ചെയ്തതാണെന്നാ പറഞ്ഞത്. അന്നാ ചെയ്ത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 5 വർഷ കാലാവധി ആയാലും ഗ്യാരണ്ടിയല്ല. ആ 5 വർഷ കാലാവധി കഴിഞ്ഞപ്പോൾ തന്നെ ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു പോയി. അപ്പോഴേ തന്നെ 5 വർഷം എന്ന് പറഞ്ഞാൽ 5 വർഷത്തിന്റെ ഉള്ളിൽ തന്നെ ഒരു തല ഈ റോഡ് പൊളിഞ്ഞങ്ങനെ പോകാൻ തുടങ്ങിയാണ്. അത് പോയിട്ട് ഇന്ന് വരെ പിന്നെ ഈ ഭാഗത്ത് ഒരു പണി ഇതൊന്നും വേണ്ടതിൽ കുറച്ച് പാറപ്പൊടിയോ എന്തെങ്കിലും ഇട്ടിട്ട് ഒരു പിന്നെ ആളുകൾക്ക് ഇതിലെ സഞ്ചാരയോഗ്യമാക്കുന്ന രീതിയിലാക്കിയാൽ മതി. ഇതിപ്പോ കണ്ടില്ല എങ്ങനെ കിടക്കണില്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരു പറ്റ പിന്നെ പിന്നെ ഒരു ഇത് ശരിക്കും ശ്രദ്ധിക്കാത്തതിന്റെ ഒരു തകരാറാണ്.
6 മാസം മുമ്പ് റോഡ് നന്നാക്കുന്നതിന് ഫണ്ട് അനുവദിച്ചെന്നറിയിച്ച് ഫ്ലെക്സുകൾ ഉയർന്നെങ്കിലും ഒന്നും നടന്നില്ല. റോഡ് നന്നാക്കിയില്ലെങ്കിലും വേണ്ട, തൽക്കാലം കുഴിയടച്ച് ഇതുവഴി കടന്നുപോകാനുള്ള സൗകര്യം ചെയ്തു തരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, Main Road, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.